തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കാൻ സി പി എം തീരുമാനം. പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ പ്രൊഫഷണലുകളെയും പരിഗണിക്കുന്നുണ്ട്. കൂടുതലിടങ്ങളിലും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് മത്സരത്തിന് ഇറങ്ങുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കരുത്തു കാട്ടാനൊരുങ്ങി C P I M Kasaragod ജില്ലയിൽ ഇതിനായി മുതിർന്ന നേതാക്കളെ തന്നെ രംഗത്തിറക്കാനാണ് പാർട്ടി തീരുമാനം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി സെക്രട്ടേറിയറ്റ് അംഗം സാബു എബ്രഹാമിനെയാണ് കളത്തിലിറക്കുന്നത്. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥിയായി മറ്റൊരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശിനെയാണ് പരിഗണിക്കുന്നത്. നീലേശ്വരം നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് നിലവിലെ വൈസ് ചെയർമാൻ മുഹമ്മദ് റാഫിയെയാണ് പരിഗണിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിജി മാത്യു കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കും. പാർട്ടി സ്വാധീനമില്ലാത്ത മേഖലകളിൽ പ്രൊഫഷണലുകളെ രംഗത്തിറക്കി പരീക്ഷണത്തിനൊരുങ്ങുകയാണ് നേതൃത്വം. Advocate C Shukkur, doctor Siddharthan, doctor Suresh തുടങ്ങിയ പ്രൊഫഷണലുകളെയും ഇത്തവണ മത്സരരംഗത്തുണ്ടാകും. Advocate C Shukkur, doctor Siddharthan, doctor Suresh തുടങ്ങിയ പ്രൊഫഷണലുകളും ഇത്തവണ മത്സരരംഗത്തുണ്ടാകും. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഡോക്ടർ സബിത ചൂരിക്കാടിനെയാണ് പരിഗണിക്കുന്നത്. കൂടുതൽ പഞ്ചായത്തുകളിൽ മുതിർന്ന വനിതാ നേതാക്കളെ അംഗങ്ങളായി നിലനിർത്തുകയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലും സമൂഹത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെയുമാണ് മത്സരത്തിനായി കളത്തിലിറക്കുന്നത്. ജില്ലയിൽ മുപ്പത്തെട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ പത്തൊൻപതിടത്തും എൽ ഡി എഫിനാണ് ഭരണം. ആറ് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നാലും എൽ ഡി എഫിനാണ്. കാഞ്ഞങ്ങാട് നീലേശ്വരം നഗരസഭാ ഭരണവും ഇടതുമുന്നണിക്കാണ്. അതേസമയം കാസർഗോഡ് നഗരസഭയിൽ പതിവായി മൂന്നാം സ്ഥാനത്താണ് എൽ ഡി എഫ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ മുന്നണിയുടെ അടിത്തറ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് L D F. K V Baiju, News eighteen, Kasaragod.
K V Baiju വിവരങ്ങളുമായി ചേരുന്നു. ബൈജു, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും വലിയ പ്രതീക്ഷ അത് യു ഡി എഫിനുമുണ്ട്, അത് ബി ജെ പിക്കുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ നേരത്തെ തന്നെ തന്ത്രങ്ങൾ മെനയുന്നതിന്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ചെറുതായിട്ട് കാണുന്നുമില്ല. അതിനിടയിൽ സി പി എം കൂടുതൽ ജനസമ്മതരായിട്ടുള്ള സ്വതന്ത്ര വ്യക്തികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണോ കടക്കുന്നത്? അങ്ങനെയാണോ മനസ്സിലാക്കാൻ?
അതേ അപർണ, ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഏറ്റവും പ്രധാനം ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ തന്നെ കൂട്ടത്തോടെ കളത്തിലിറക്കുന്നു എന്നതാണ്. അത് അത്യപൂർവമായാണ് അത്തരം നടപടികളിലേക്ക് സി പി എം കടക്കുക. ഏതായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ചെറുതായി കാണുന്നില്ല സി പി എം എന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറുകയാണ്. അതിലേറ്റവും പ്രധാനം കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പഞ്ചായത്തിലെ മത്സരം തന്നെയാണ്. അഭിമാന പോരാട്ടമാണ് ജില്ലാ പഞ്ചായത്തിൽ നടക്കുന്നത്. അവിടെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സാബു എബ്രാഹിമിനെ രംഗത്തിറക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ തീരുമാനിക്കണമെങ്കിൽ അത് ഏരിയ കമ്മിറ്റികളിൽ നിന്നും തെരഞ്ഞെടുത്ത് ജില്ലാ കമ്മിറ്റി അത് അംഗീകരിച്ചതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി കൂടി അംഗീകരിച്ചാൽ മാത്രമേ ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ ജില്ലാ സെക്രട്ടറി അംഗങ്ങൾക്ക് മത്സരിക്കാൻ സാധിക്കും. ഏതായാലും ഇക്കാര്യത്തിലെല്ലാം ഒരു ധാരണയായിട്ടുണ്ട്. പ്രധാനമായും നഗരസഭകൾ, ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞാൽ നഗരസഭകളാണ്. മൂന്ന് നഗരസഭകളിൽ രണ്ട് നഗരസഭ, അതായത് നീലേശ്വരവും കാഞ്ഞങ്ങാടും കഴിഞ്ഞ രണ്ട് വർഷം തുടർച്ചയായി ഇത്തരത്തിൽ ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നഗരസഭാ ഭരണം നിലനിർത്തുക എന്നത് തന്നെയാണ് ഈ എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത്. വി വി രമേശിനെ, ജില്ലാ സെക്രട്ടറി അംഗമായ വി വി രമേശിനെ തന്നെ വീണ്ടും, അതായത് കഴിഞ്ഞ ടേമിൽ വി വി രമേശനായിരുന്നു കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ, അതേ വി വി രമേശിനെ തന്നെ വീണ്ടും കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം നീലേശ്വരം നഗരസഭയിലേക്ക് പോയാൽ മുഹമ്മദ് റാഫിയെ, അതായത് ഇപ്പോൾ വൈസ് ചെയർമാനാണ്, അദ്ദേഹത്തെ ഇത്തരത്തിൽ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ കാറടുക്ക യിൽ നിന്നുമുള്ള സിജി മാത്യു ജില്ലാ സെക്രട്ടറി അംഗമാണ്, അദ്ദേഹത്തെ ഇത്തരത്തിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജില്ലാ സെക്രട്ടറി അംഗം ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ രംഗത്തിറങ്ങുന്നു. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തുല്യമായ രീതിയിൽ വളരെ ഗൗരവത്തോട് കണ്ടുകൊണ്ട് തന്നെ പരമാവധി സീറ്റുകൾ ഇത്തരത്തിൽ പഞ്ചായത്ത് ഉൾപ്പെടെ പിടിച്ചെടുക്കാൻ തന്നെയാണ് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് പുറമെയാണ് സി ഷുക്കൂറിനെ പോലെ അതുപോലെ ഡോക്ടർമാർ, അധ്യാപകർ തുടങ്ങിയവരെ കൂടി ഇത്തവണ കളത്തിലിറക്കുന്നത്. എന്തായാലും കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തി എട്ട് പഞ്ചായത്തുകളിൽ നിലവിൽ പത്തൊൻപതിടത്തും എൽ ഡി എഫിനാണ് ഭരണമുള്ളത്. പതിനഞ്ചിടത്താണ് കോൺഗ്രസ് യു ഡി എഫ് ഭരിക്കുന്നത്, മൂന്നിടത്ത് ബി ജെ പി. ഇതിൽ കൂടുതൽ പഞ്ചായത്തുകൾ ഇത്തവണ പിടിച്ചെടുക്കുക എന്നതിനെയാണ് ഇടതുമുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു ആലോചനയുമായാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പേരുകളുടെല്ലാം കൂടുതൽ പേരുടെ, അതായത് ജില്ലാ സെക്രട്ടറി അംഗങ്ങളുടെ ഈ ഒരു അംഗീകാരം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. അപർണ.
കെ വി ബൈജു ആണ് വിവരങ്ങൾ.